അസ്സലാമു അലൈക്കും. എല്ലാ മാന്യ പ്രേക്ഷകർക്കും Muslim Vishwasam എന്ന ഈ ചാനലിലേക്ക് സ്വാഗതം. ഈ ചാനലിനെ കുറിച്ച് ഇതുവരെയും അറിയാത്തവർക്കായി കുറച്ച് കാര്യങ്ങൾ പറയാം. ഇത് ഇസ്ലാം മതവിശ്വാസികൾക്ക് മതത്തെക്കുറിച്ച് പ്രത്യേകമായി മതത്തിലെ കർമ്മശാസ്ത്ര വിധികൾ, അതുപോലെ പരിശുദ്ധ ഖുർആനിലെ ആയത്തുകളുടെ വിവരണങ്ങൾ, തഫ്സീറുകളെ അടിസ്ഥാനമാക്കിയുള്ള വിവരണങ്ങൾ, ഇസ്ലാമിക ചരിത്രങ്ങൾ, ഇസ്ലാമിക വിശ്വാസ സംബന്ധമായ കാര്യങ്ങൾ, ഒരു മനുഷ്യൻ്റെ തൊട്ടിൽ മുതൽ കട്ടിൽ വരെ എന്ന വിധത്തിൽ പരിശുദ്ധ ഖുർആൻ നിഷ്കർഷിച്ചിട്ടുള്ള നിയമവ്യവസ്ഥകൾ മുതലായവ അറിയാവുന്നവരെ കൊണ്ട് അറിയാത്തവർക്ക് പറഞ്ഞു കൊടുക്കാനുള്ള ഒരു വിജ്ഞാനവേദി എന്ന നിലയിലാണ് ഈ ചാനൽ മുന്നോട്ട് കൊണ്ടുപോകുന്നത്. നിരവധിയായ ഉസ്താദുമാർ ഇതിനു വേണ്ടി കണ്ടന്റുകൾ നൽകി വരുന്നു. ആയതുകൊണ്ട് തന്നെ ഈ ചാനൽ ദീനി പ്രബോധനം എന്ന രീതിയിൽ ആരുടെയെങ്കിലും കയ്യിലെത്തിയാൽ അത് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുകയാണെങ്കിൽ കൂടുതലായിട്ടുള്ള വിവരങ്ങൾ നിങ്ങൾക്ക് ലഭ്യമാക്കുന്നതിനും അതേപോലെ അത് ഷെയർ ചെയ്യുകയോ ലൈക്ക് ചെയ്യുകയോ ചെയ്താൽ കൂടുതലായ ആളുകളിലേക്ക് എത്തിക്കുന്നതിനും ഉപകാരപ്പെടും. അള്ളാഹു തൗഫീക്ക് നൽകട്ടെ. ഇനി നമുക്ക് വീഡിയോയിലേക്ക്.
ഇബ്രാഹിം നബി അലൈഹിസ്സലാമിന് രണ്ട് ഭാര്യമാരാണ് ഉണ്ടായിരുന്നതെന്ന് അദ്ദേഹത്തിൻ്റെ ചരിത്രം പറഞ്ഞ വീഡിയോയിൽ ഞാൻ പറഞ്ഞിട്ടുണ്ട്. രണ്ടു പേരോടും തുല്യ നിലയിലാണ് നബി പെരുമാറിയത്. അത് കാരണം ആ രണ്ട് ഭാര്യമാർ തമ്മിൽ സ്വാഭാവികമായും ഉണ്ടാകാറുള്ള യാതൊരു അലോസരവും ഉണ്ടായില്ല. സാറ ബീവിയെ ഹാജറ ബീവി സ്വന്തം ജ്യേഷ്ഠ സഹോദരിയായി കരുതി. സാറ ബീവി ആകട്ടെ ഹാജറയെ സ്വന്തം അനുജത്തിയായും കരുതി. അതനുസരിച്ച് രണ്ടുപേരും സ്നേഹിച്ച് പെരുമാറി. ആർക്കും അസൂയയില്ല, ആക്ഷേപമില്ല, പോരില്ല. അങ്ങനെ ആ മാതൃകാ ദാമ്പത്യം മുന്നോട്ട് നീങ്ങി. സാറാ ബീവിക്ക് മക്കളൊന്നും ഉണ്ടായില്ല. ഹാജറയെങ്കിലും ഒന്ന് പ്രസവിച്ച് കാണാൻ സാറാ ബീവി കൊതിച്ചു. നീണ്ട കാത്തിരിപ്പിന് ശേഷം ഹാജറ പ്രസവിച്ച ഒരു ആൺകുഞ്ഞ്. ഇതിൽ മറ്റെല്ലാവരെക്കാളും സന്തോഷിച്ചത് സാറാ ബീവിയാണ്. ആ കുഞ്ഞിന് ഇസ്മായിൽ എന്ന് പേരിട്ടു. പ്രസവിച്ചത് ഹാജറ ബീവി ആണെങ്കിലും സാറാ ബീവിയാണ് കുട്ടിയെ കൂടുതൽ സ്നേഹിച്ചത്. ഹാജറ ബീവിക്ക് മുലയൂട്ടുന്ന ജോലി മാത്രം ചെയ്താൽ മതി. സാറാ ബീവി മറ്റു കാര്യങ്ങളെല്ലാം നിർവഹിച്ചു കൊള്ളും. കുട്ടിയെ കുളിപ്പിക്കുന്നതും ഭക്ഷണം കൊടുക്കുന്നതും താലാട്ടി ഉറക്കുന്നതുമെല്ലാം സാറാ ബീവി തന്നെ. കാലം പിന്നെയും നീങ്ങി. ഒരു ദിവസം ഹാജറ ബീവി കുട്ടിയെ മുലയൂട്ടുകയാണ്. ഇബ്രാഹിം നബി അലൈഹി സ്വലാം അത് നോക്കി ആനന്ദിച്ച് അള്ളാഹുവിനെ സ്തുതിച്ചുകൊണ്ട് ഹാജറ ബീവിയോട് തൊട്ടുരുമിയിരുന്ന് കുട്ടിയെ ഓമനിച്ചുകൊണ്ടിരുന്നു. മനുഷ്യൻ എത്ര പരിശുദ്ധനും ഉന്നതനുമായാലും ചിലപ്പോൾ മനസ്സിൽ ചില തെറ്റിദ്ധാരണകൾ വന്നേക്കും. അതിവിടെ സംഭവിച്ചു. സാറാ ബീവിക്ക് ഈ കാഴ്ച കണ്ട് അധിക നേരം നിൽക്കാൻ കഴിഞ്ഞില്ല. താൻ ഒറ്റപ്പെടുകയാണോ എന്നൊരു തോന്നൽ.
ബീവി ഭർത്താവിനോട് ചോദിച്ചു, ഇനി എൻ്റെ ആവശ്യമില്ലാതായിരിക്കുന്നു അല്ലേ? നബി അത് കേട്ട് ഞെട്ടിപ്പോയി. അദ്ദേഹം ചോദിച്ചു, എന്തുണ്ടായി? നിങ്ങൾ രണ്ടുപേരും കുഞ്ഞും ഒന്ന്, ഞാൻ പുറത്ത്, അതല്ലേ ഈ ഇരിപ്പിന്റെ അർത്ഥം? ഇബ്രാഹിം നബി അലൈഹി സ്വലാം ഉടനെ പിടിഞ്ഞെണീറ്റ് സാറാ ബീവിയുടെ സമീപത്ത് എന്ന് പുറത്ത് തലോടിക്കൊണ്ട് പറഞ്ഞു, പ്രിയപ്പെട്ടവളെ, കുഞ്ഞിനെ പ്രസവിച്ചത് ഹാജറയാണെങ്കിലും അവനിലുള്ള അവകാശം നമുക്ക് മൂന്ന് പേർക്കും ഒന്നുപോലെയല്ലേ? ഞാൻ ഹാജറയ്ക്ക് നിന്നേക്കാൾ കൂടുതൽ വല്ല പരിഗണനയും ഇന്നേ വരെ നൽകിയിട്ടുണ്ടോ? നിങ്ങൾ രണ്ടുപേരും എൻ്റെ രണ്ട് കൈകൾ പോലെയല്ലേ? സാറാ ബീവി റളിയല്ലാഹു അൻഹയെ നബി സമാശ്വസിപ്പിച്ചു. ഉടനെ അള്ളാഹുവിൻ്റെ കൽപ്പനയുണ്ടായി, ഇനി രണ്ട് ഭാര്യമാരെയും ഒന്നിച്ച് താമസിപ്പിക്കരുത്, ഹാജറയെയും കുഞ്ഞിനെയും മക്കയിൽ കൊണ്ടുപോയി താമസിപ്പിക്കണം. എന്നിട്ട് താങ്കൾ തിരിച്ചു വന്ന് സാറാ ബീവിയോടൊപ്പം പലസ്തീനിൽ താമസിക്കുക. ഇടയ്ക്കിടെ മക്കയിൽ ചെന്ന് ഹാജറ ബീവിയെയും മകനെയും സന്ദർശിച്ചാൽ മതി. ഈ കൽപ്പന അള്ളാഹു നൽകിയതിൽ വേറെയും ചില രഹസ്യങ്ങൾ അടങ്ങിയിരുന്നു. മക്കയിൽ ഇബ്രാഹിം നബി അലൈഹി ഇസ്ലാമിന്റെ സന്താന പരമ്പര വളർന്നു വരണമെന്നും കഅബയുടെ പ്രാധാന്യം അങ്ങനെ വർദ്ധിക്കണമെന്നും ആ സന്താന പരമ്പരയിൽ നിന്ന് അന്ത്യപ്രവാചകനായ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലമ മക്കയിൽ അവതരിക്കണമെന്നും അള്ളാഹു ഇച്ഛിച്ചിരിക്കും. അത് നടപ്പിൽ വരാനൊരു കാരണം അള്ളാഹു ഉണ്ടാക്കിയതാണ് നാം മുമ്പ് കണ്ട സാറാ ബീവിയുടെ മനംമാറ്റം. അള്ളാഹുവിൻ്റെ നിയമങ്ങളിലും കൽപ്പനകളിലും ഇങ്ങനെ പല രഹസ്യങ്ങളും ഒളിഞ്ഞിരിപ്പുണ്ടാകും. അത് പെട്ടെന്ന് മനുഷ്യബുദ്ധിക്ക് പിടികിട്ടാതാകുമ്പോൾ ചില അല്പജ്ഞന്മാർ അതിൽ തിരുത്തലുകൾ നടത്താൻ ശ്രമിക്കാറുണ്ട്. അവർ ഈ സംഘടനത്തെ പറ്റി കൂലങ്കഷമായി ചിന്തിക്കട്ടെ. അള്ളാഹുവിൻ്റെ കൽപ്പന കിട്ടേണ്ട താമസം വൃദ്ധനായ ഇബ്രാഹിം നബി അലൈഹിസ്സലാം തൻ്റെ മകനെയും ഭാര്യയെയും വിജനമായ മക്കയിൽ കൊണ്ടുചെന്നാക്കി. ആ കൽപ്പനയിൽ അടങ്ങിയ യുക്തിയൊന്നും ചിന്തിക്കാൻ അദ്ദേഹം നിന്നില്ല. എന്തെങ്കിലും പൊരുൾ ഇതിൽ മറഞ്ഞു കിടപ്പുണ്ടാകുമെന്ന് ഉറപ്പിച്ചുകൊണ്ട് അദ്ദേഹം ആ വിജനദേശത്ത് മണൽക്കാട്ടിൽ ഒരു ചെറ്റപ്പുരയുണ്ടാക്കി അതിൽ മകനെയും ഭാര്യയെയും താമസിപ്പിച്ചു. കുറച്ച് ഭക്ഷണവും വെള്ളവും കരുതിക്കൊണ്ടുവന്നിരുന്നു. അതവരെ ഏൽപ്പിച്ച് അള്ളാഹുവിൻ്റെ ഇഷ്ടമനുസരിച്ച് പലസ്തീനിലേക്ക് ഉടനെ മടങ്ങി. തന്നെയും മകനെയും പച്ചവെള്ളം പോലും കിട്ടാത്ത മണൽക്കാട്ടിൽ ഇട്ടെറിഞ്ഞു പോകുന്ന ഭർത്താവിനോട് ഭാര്യ ഹാജറ ചോദിച്ചു, ഇവിടെ ഞങ്ങൾക്കാരാണുള്ളത്? ഞങ്ങളിങ്ങനെ ഇവിടെ ഒറ്റയ്ക്ക് കഴിഞ്ഞുകൂടും. നിങ്ങൾ ഒറ്റക്കല്ല, അള്ളാഹുണ്ട് തുണ. അവൻ്റെ കൽപ്പന അനുസരിച്ചാണ് ഞാനിത് ചെയ്യുന്നത്. അള്ളാഹുവിൻ്റെ തുണയുള്ളപ്പോ പിന്നെ മറ്റാരുടെയും തുണ ആവശ്യമില്ല. അതില്ലെങ്കിൽ പിന്നെ മറ്റാരുടെയും തുണ ഉണ്ടായിട്ടും പ്രയോജനമൊന്നുമില്ല. നിങ്ങൾ അള്ളാഹു രക്ഷിക്കും. അവൻ്റെ കൽപ്പന കിട്ടുമ്പോഴെല്ലാം ഞാനിവിടെ വരികയും ചെയ്യും. തൻ്റെ പൊന്നോമനയുടെ കവിളിൽ കുറെ സ്നേഹമുദ്രകൾ ചാർത്തിയ ശേഷം നബി സ്ഥലം വിട്ടു. ആ എന്തൊരു വിശ്വാസമാണ്, എന്തൊരു മനോദൗർഢ്യമാണ്! ഈ മനക്കരുത്തും ക്ഷമയുമാണ് ഇബ്രാഹിം നബി അലൈഹി ഇസ്ലാമിനെ ഉലുൽ അസ്മുകളിൽ അഥവാ ഏറ്റവും മനക്കരുത്തുള്ള ആളുകളുടെ പട്ടികയിൽ ഉൾപ്പെടുത്തിയത്. ഏത് പ്രതിസന്ധി ഘട്ടങ്ങളെയും അത്ഭുതകരമായ ക്ഷമയോടെ തരണം ചെയ്യാനും ഏത് പരീക്ഷണവും വിജയപൂർവ്വം നേരിടാനും ഇബ്രാഹിം നബി അലൈഹി ഇസ്ലാമിനുണ്ടായിരുന്ന കഴിവ് അപാരമാണ്. അനന്തര സംഭവങ്ങൾ ഇതിന് തെളിവാണ്. ഏതാനും ദിവസത്തേക്കുള്ള ഭക്ഷണവും വെള്ളവും മാത്രമാണല്ലോ ഹാജറ ബീവിയുടെ പക്കലുണ്ടായിരുന്നത്. അത് തീർന്നുപോയി. ഇന്ന് കഅബ സ്ഥിതി ചെയ്യുന്ന സ്ഥലത്താണ് അവർ താമസിച്ചിരുന്നത്. അന്നവിടെ ജനശൂന്യമായിരുന്നു. വെള്ളം കിട്ടാത്ത മണൽക്കാട്. ഭക്ഷണവും വെള്ളവും തീർന്നപ്പോൾ ബീവി തളർന്നുപോയി. കുഞ്ഞിന് കുടിക്കാൻ മുലപ്പാലും ഇല്ലാതായി. കുഞ്ഞ് വിശപ്പും ദാഹവും സഹിക്കാൻ കഴിയാതെ വാവിട്ട് കരയാൻ തുടങ്ങി. ആ വാത്സല്യ മാതാവിൻ്റെ ഹൃദയം ഒരുങ്ങി. ബീവി അള്ളാഹുവിനോട് കണ്ണീരൊഴിച്ച് പ്രാർത്ഥിച്ചു, സർവശക്തനായ റബ്ബെ, എന്നെയും കുഞ്ഞിനെയും രക്ഷിക്കണമേ. ബീവിയുടെ കണ്ണുകളിൽ നിന്ന് ഉതിർന്നു വീണ കണ്ണീരിൽ ദാഹിച്ച് തൊണ്ട വരണ്ട കുഞ്ഞ് ചപ്പിക്കുടിക്കുന്നത് കണ്ടപ്പോൾ മഹദിയുടെ കരളലിഞ്ഞു. ബീവി കുട്ടിയെ നിലത്ത് കിടത്തി വെള്ളം കിട്ടാൻ വല്ല വഴിയുമുണ്ടോ എന്ന് അന്വേഷിച്ച് സഫ എന്ന കുന്നിൻ മുകളിൽ കയറി ചുറ്റും നോക്കി. അപ്പോഴേക്കും കുട്ടിയുടെ കരച്ചിൽ കഠിനമായി. ബീവി പരക്കം പാഞ്ഞു. മർവ കുന്നിന്മേൽ കയറി ചുറ്റും കണ്ണോടിച്ചു. ഇങ്ങനെ 6-7 തവണ ഈ കുന്നുകൾക്കിടയിൽ ബീവി വെള്ളത്തിന് വേണ്ടി പരക്കം പാഞ്ഞു. ഇങ്ങനെ പരക്കം പായുന്നതിനിടയിൽ കുട്ടിയുടെ വിലാപം അസഹ്യമായി. ബീവി കുട്ടിയുടെ അടുത്തേക്ക് പാഞ്ഞു ചെന്നു. എന്തൊരത്ഭുതം! മഹദിക്ക് തന്റെ കണ്ണുകളെ വിശ്വസിക്കാൻ പ്രയാസം തോന്നി. കുട്ടി കാലിട്ടടിച്ച് കരയുമ്പോൾ അവിടെ നിന്ന് ജലത്തിന്റെ ഉറവ പൊട്ടിയൊഴുകുന്നു. ചുട്ട മണൽക്കാട്ടിൽ ഒരു നീരുറവ. അത് പരന്നൊഴുകാൻ തുടങ്ങിയപ്പോൾ ബീവി പറഞ്ഞു, സം സം, നിൽക്കൂ നിൽക്കൂ എന്ന്. ഉടനെ ഒഴുക്കി നിന്നു. അതൊരു വലിയ തടാകമായി രൂപം പ്രാപിച്ചു. അതാണ് ഇന്ന് സംസം കിണർ എന്ന പേരിൽ പ്രസിദ്ധമായ തീർത്ഥജലം. ശുദ്ധജലം ബീവിയും കുട്ടിയും സുലഭമായി കുടിച്ചു. ആ വിശിഷ്ട ജലം കുടിച്ചതോടെ ബീവിയുടെ തളർച്ച മാറി. കുട്ടിക്ക് കൊടുക്കാൻ പാൽ നിറഞ്ഞു തുളുമ്പി. ഓമനമോൻ വയറു നിറയെ പാല് കുടിച്ച് ബീവി അള്ളാഹുവിന് സുജൂദിൽ വീണു. മക്കയിൽ ജലം സുലഭമായി ലഭ്യമായതോടെ ജനങ്ങൾ അവിടെ എത്തി. ജുർഹും കബീലക്കാർ അവിടെ ചെന്ന് സ്ഥിരതാമസമാക്കി. അതോടെ ബീവിക്കും കുഞ്ഞിനും അയൽക്കാരെ കിട്ടി. വിജനമായി കിടന്നിരുന്ന മക്ക ജനവാസ കേന്ദ്രമായി മാറി. മരുഭൂമി പൂന്തോട്ടമായി തീർന്നു. ഇബ്രാഹിം നബി അലൈഹി സ്വലാം തൻ്റെ ഓമനപുത്രനെയും ഭാര്യയെയും ഒറ്റയ്ക്ക് അവിടെ താമസിപ്പിച്ചു. തിരിച്ചു പോകുമ്പോൾ ഇങ്ങനെ പ്രാർത്ഥിച്ചിരുന്നു: കരുണാവാരിധിയായ റബ്ബെ, എൻ്റെ കുഞ്ഞിനെയും ഭാര്യയെയും നിന്നെ ഏൽപ്പിച്ചുകൊണ്ട് ഈ വിജനമായ മരുഭൂമിയിൽ വിട്ടേച്ച് ഞാൻ പോകുന്നു. ഈ മരുഭൂമി നീ മലർവാടിയാക്കി മാറ്റണമേ. ഈ വിജനദേശത്തെ ജനാധിവാസ കേന്ദ്രമാക്കണമേ. ലോക ജനതയുടെ ഹൃദയങ്ങളെ ഇങ്ങോട്ട് തിരിച്ചു വിടണമേ. ഇവിടെ ഭക്ഷ്യപാനീയങ്ങൾ സുലഭമാക്കണമേ. ഈ പ്രാർത്ഥന അള്ളാഹു സ്വീകരിച്ചു. അന്നു മുതൽ മക്കയുടെ വളർച്ച ആരംഭിച്ചു. അന്നും ഇന്നും വളർന്നുകൊണ്ടിരിക്കുന്നു. ഇന്ന് മുസ്ലിം ലോകത്തിന്റെ സിരാകേന്ദ്രമാണത്. ഭൂഗോളം മുഴുവൻ ഇന്ന് മക്കയെ ഉറ്റുനോക്കുന്നു. ഇബ്രാഹിം നബി അലൈഹി ഇസ്ലാം ഇടയ്ക്കിടെ പലസ്തീനിൽ നിന്ന് മക്കയിൽ വന്ന് കുഞ്ഞിനെയും ഭാര്യയെയും സന്ദർശിച്ചു കൊണ്ടിരുന്നു. വീണ്ടും അള്ളാഹുവിൻ്റെ ഒരു കഠിന പരീക്ഷണത്തെ നേരിടേണ്ടി വന്നു നബിക്ക്. അള്ളാഹു കൽപ്പിച്ചു, ഇബ്രാഹിമേ, നിന്റെ ഓമന പുത്രനെ എനിക്ക് വേണ്ടി ബലിയറുക്കുക. നബി ഞെട്ടി. ഏറെക്കാലത്തെ കാത്തിരിപ്പിന് ശേഷം വാർദ്ധക്യകാലത്ത് ജനിച്ച ഏകപുത്രനെ ബലിയറുക്കാനാണ് കൽപ്പന. അസാമാന്യ മനഃശക്തിയുള്ള പ്രവാചകൻ അതിനും തയ്യാറായി.
അദ്ദേഹം മക്കയിൽ ചെന്ന് അള്ളാഹുവിന്റെ കൽപ്പന ഭാര്യയെയും പുത്രനെയും അറിയിച്ചു. അവരും മോശക്കാരല്ല, അള്ളാഹുവിന്റെ കൽപ്പന അതാണെങ്കിൽ അത് നിറവേറ്റുക. ഇതായിരുന്നു അവരുടെ പ്രതികരണം. ഇബ്രാഹിം നബി അലൈഹി ഇസ്ലാം ഓമന മകനുമായി മിനാ മലമുകളിലേക്ക് പോയി. വിനോദയാത്രയല്ല, സ്വന്തം ഓമനപുത്രനെ ബലിയറുത്ത് അള്ളാഹുവിന്റെ കൽപ്പന നിറവേറ്റാനുള്ള യാത്ര. ഈ യാത്രയിൽ ഇബ്ലീസ് അവരെ വഴിതെറ്റിക്കാൻ പിന്നാലെ കൂടി നബിയും പുത്രനും പിശാചിനെ കല്ലെറിഞ്ഞോടിച്ചു. പിശാച് ജീവനും കൊണ്ട് ഓടി വന്നു. ആ വാത്സല്യ പിതാവ് പുത്രനെ മലർത്തിക്കിടത്തി കഴുത്തിൽ കത്തിവെച്ചു. ആ ഭീകരരംഗം കണ്ട് ദിഗന്ധങ്ങൾ നടുങ്ങി. വേണ്ട, മകനെ ബലിയറുക്കേണ്ട, പകരം ഈ ആടിനെ അറുത്താൽ മതി. അള്ളാഹുവിന്റെ പരീക്ഷണത്തിൽ നിങ്ങൾ വിജയിച്ചിരിക്കുന്നു. ജിബ്രീൽ അലൈഹി ഇസ്ലാമാണത് പറഞ്ഞത്. തന്റെ കയ്യിലുണ്ടായിരുന്ന ആട്ടിൻകുട്ടിയെ ഇബ്രാഹിം നബി അലൈഹി ഇസ്ലാമിന് ജിബ്രീൽ അലൈഹി ഇസ്ലാം നൽകി. നബി മകന്റെ കഴുത്തിൽ നിന്ന് കത്തിയെടുത്ത് ആടിന്റെ കഴുത്തിൽ കത്തിവെച്ചു, അതിനെ ബലിയറുത്തു. എന്നിട്ട് തന്നെയും മകനെയും രക്ഷിച്ച അള്ളാഹുവിനെ പ്രകീർത്തിച്ചുകൊണ്ട് സുജൂദിൽ വീണു. ഈ സംഭവം നടന്ന ദിവസമാണ് നാം വർഷം തോറും ഹജ്ജ് പെരുന്നാൾ കൊണ്ടാടുന്നത്. അള്ളാഹുവിന്റെ പരീക്ഷണങ്ങളിൽ വിജയം നേടിയെടുക്കാനുള്ള സന്ദേശവുമായാണ് ഹജ്ജ് പെരുന്നാൾ വർഷം തോറും സമാഗതമാകുന്നത്. മക്കയിൽ ലോക മുസ്ലിങ്ങളെല്ലാം സമ്മേളിച്ച് ഹജ്ജ് കർമ്മങ്ങൾ നിർവഹിക്കുന്നതും ഈ സംഭവം നടന്നതിന്റെ വാർഷികാഘോഷമാണ്, ത്യാഗത്തിന്റെ വാർഷികാഘോഷം. ഇസ്മായിൽ നബി അലൈഹി ഇസ്ലാം യൗവനദശ പ്രാപിച്ചു. ജുർഹും ഗോത്രക്കാർ മക്കയിൽ വന്ന് താമസിച്ചു എന്ന് മുമ്പ് പറഞ്ഞുവല്ലോ. ആ ഗോത്രത്തിൽ നിന്നൊരു പെൺകുട്ടിയെ ഇസ്മായിൽ അലൈഹി ഇസ്ലാം വിവാഹം കഴിച്ചു. അദ്ദേഹത്തിന് പ്രവാചകത്വം ലഭിച്ചു. ആ ദമ്പതികളുടെ പരമ്പരയാണ് ഖുറൈശി ഗോത്രം. ആ ഗോത്രത്തിലാണ് മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം ഭൂജാതനായത്. മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ മാർഗത്തെ ഇബ്രാഹിം നബി അലൈഹി ഇസ്ലാമിന്റെ മാർഗം എന്ന് വിശേഷിപ്പിക്കപ്പെടുന്നത് അതുകൊണ്ടാണ്. ആദം നബി അലൈഹി ഇസ്ലാം പണിത കഅബ നൂഹ് നബി അലൈഹി ഇസ്ലാമിന്റെ കാലത്തെ ജലപ്രളയത്തിൽ പാടെ നശിച്ചു പോയിരുന്നു. അത് പുനർനിർമ്മിച്ചത് ഇബ്രാഹിം നബി അലൈഹി ഇസ്ലാമും പുത്രൻ ഇസ്മായിൽ നബി അലൈഹി ഇസ്ലാമും കൂടിയാണ്. സാറാ ബീവി റളിയല്ലാഹു അൻഹ പ്രസവിക്കുകയില്ലെന്നാണല്ലോ വിചാരിച്ചത്. എന്നാൽ ഇസ്മായിൽ നബി അലൈഹി ഇസ്ലാം നബി അലൈഹി ഇസ്ലാമിനെ ഹാജറ ബീവിയെ പ്രസവിച്ച് 14 വർഷം കഴിഞ്ഞപ്പോൾ സാറാ ബീവിയും കുഞ്ഞിന് ജന്മം നൽകി. ഈ കുഞ്ഞിന് ഇസ്ഹാഖ് എന്ന് പേരിട്ടു. ഇദ്ദേഹമാണ് ചരിത്ര പ്രസിദ്ധനായ ഇസ്ഹാഖ് നബി അലൈഹി ഇസ്ലാം. ഇബ്രാഹിം നബി അലൈഹി ഇസ്ലാമിന്റെ വഫാത്തിന് ശേഷമാണ് ഇദ്ദേഹത്തിന് പ്രവാചകത്വം ലഭിച്ചത്. 40-ാമത്തെ വയസ്സിൽ ലൂത്ത് നബി അലൈഹി ഇസ്ലാമിന്റെ സഹോദരിയെ വിവാഹം കഴിച്ചു. ഇസ്ഹാഖ് നബി അലൈഹി ഇസ്ലാം മതപ്രബോധന രംഗത്ത് ധാരാളം ത്യാഗങ്ങൾ സഹിക്കുകയുണ്ടായി. പിതാവിന്റെ പാത പിന്തുടർന്നു ജനങ്ങളെ പ്രബുദ്ധരാക്കാൻ അദ്ദേഹം തന്റെ ജീവിതം മുഴുവൻ ചെലവഴിച്ചു. വആഖിറു ദഅവാന അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.